പണിയൊന്നുമില്ലാതെ ടെറസിൽ കയറി ആകാശം നോക്കിയിരിപ്പാണ് ഞാൻ. മഴ ഒന്ന് പെയ്തു തോർന്നതാണ്. ഇപ്പോൾ ആകാശം തെളിഞ്ഞിട്ടുണ്ട്. തേക്കിൻ തോട്ടത്തിലെ പച്ചപ്പും ഹരിതാഭയും നോക്കിയിരിക്കാം. അതിനേക്കാൾ മനോഹരമായി എന്തുണ്ട്? ഇലകൾ പലതും ചൊറിയമ്പുഴു തിന്ന് അസ്ഥികൂടമായിരിക്കുന്നു. കാക്കക്കൂട്ടങ്ങൾ കൂട്ടിലേക്ക് പറക്കുന്നുണ്ട്. പിന്നെ നോക്കിയപ്പോൾ എന്തോ എടുക്കാൻ മറന്ന പോലെ തിരിച്ചു പറക്കുന്നതും കണ്ടു. ആഞ്ഞിലിമരത്തിൽ കായുണ്ട്. പണ്ടെങ്ങോ സ്കൂളിൽ പഠിക്കുമ്പോൾ കഴിച്ചതാണ്. ഇതിന്റെ മണ്ടേൽ കേറി ആരു പറിക്കാനാണ്? നാട്ടിലെ തേങ്ങാമരങ്ങൾക്കെല്ലാം വംശനാശം വന്നിട്ടും അടുത്ത വീട്ടിലെ കേരളം കൺകുളിർക്കെ കണ്ട് ഞാനിരുന്നു. കൊതുകുകൾ എന്തോ വിരോധം തീർക്കാനുള്ള പുറപ്പാടിലാണ്. തേക്കിൻകാടിനപ്പുറത്തെ കോഴിഷെഡിലെ കസ്തൂരിഗന്ധം മൂക്കിലടിച്ചപ്പോൾ ഞാൻ പതുക്കെ താഴേക്കിറങ്ങി. എന്റെ താമരമൊട്ട് വിടരാറായിട്ടുണ്ട്.